തിരുവിഷ്ടം മിനിസ്ട്രീസ് ഡെയിലി ബ്രെഡിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ പതിനേഴ് സാർവത്രിക സഭ വിശുദ്ധ ബലിമധ്യേ പ്രഘോഷിക്കുന്ന തിരുവചനങ്ങൾ. എഫേസ്യർ ലേഖനം ഒന്നാം അധ്യായം പതിനഞ്ച് മുതൽ ഇരുപത്തിമൂന്ന് വരെയും സങ്കീർത്തനങ്ങൾ എട്ട് രണ്ട് മുതൽ ഏഴ് വരെയും വിശുദ്ധ ലൂക്കാസ് സുവിശേഷം പന്ത്രണ്ടാം അധ്യായം എട്ട് മുതൽ പന്ത്രണ്ട് വരെയും തിരുവചനങ്ങൾ. ശിലറ്റം പ്രിയപ്പെട്ടവരെ, കൃപയും സമാധാനവും നമ്മോടുകൂടെ. ക്രിസ്തുവിനെ ഏറ്റുപറയുകയാണ് നമ്മുടെ ജീവിത ദൗത്യം. സഭയ്ക്കകത്തായിരിക്കുന്ന നാം ക്രിസ്തുവിൻ്റെ പ്രവർത്തികൾ ആനുകാലിക ലോകത്ത് തുടരുന്നത് വഴിയാണ് അത് സംഭവിക്കുക. സഭയുടെ ശിരസാണ് ക്രിസ്തു, നാം ഓരോരുത്തരും സഭയിലെ അവയവങ്ങളും. സഭാഗാത്രത്തിൻ്റെ ഭാഗമായിരിക്കുമ്പോൾ ക്രിസ്തുവിനെ വെളിപ്പെടുത്തുന്ന പ്രവൃത്തികൾ, ശിരസ് പറയുന്ന പ്രവൃത്തികൾ ജീവിതം കൊണ്ട് നാം അനുവർത്തിക്കണം. വളരെ വ്യക്തമായി സുവിശേഷം നമ്മോടത് പറയുന്നുണ്ട്. ശിരസായ ക്രിസ്തുവിനെ ആനുകാലിക ലോകത്തിന് വെളിപ്പെടുത്തി കൊടുക്കണം. എന്നെ ഏറ്റുപറയുന്നവനെ ഞാനും ഏറ്റുപറയും, എന്നെ തള്ളിപ്പറയുന്നവനെ ഞാനും തള്ളിപ്പറയും എന്ന് ക്രിസ്തു പറയുന്നു. ദൈവസന്നിധിയിൽ നമ്മെ തള്ളിപ്പറയാതിരിക്കണമെങ്കിൽ നാം മറ്റുള്ളവരുടെ മുമ്പിൽ ക്രിസ്തുവിനെ ഏറ്റുപറയുന്നവരാകണം. യേശുവിനെ എങ്ങനെയാണ് ഏറ്റുപറയുക? അത് ഒരിക്കലും ഒരു അധര പൂജ കൊണ്ട് നടത്താവുന്ന കാര്യമല്ല. അത് എഴുതി പറയാവുന്ന കാര്യമല്ല, വാഗ്വിലാസത്താൽ പറയാവുന്ന കാര്യമല്ല. ക്രിസ്തുവിനെ ജീവിതത്തിൽ അനുഭവപ്പെടുത്താനേ നമുക്ക് കഴിയൂ. അവരുടെ ജീവിതത്തിൽ ഇടപെടുന്ന ഒരാളായി ക്രിസ്തുവിനെ ആനുകാലിക ലോകം തിരിച്ചറിയേണ്ടത് നമ്മുടെ ജീവിത പ്രവൃത്തികൾ വഴിയാണ്. ദൈവം നമ്മെ ഈ ഭൂമിയിൽ ബന്ധങ്ങൾക്കകത്തൂടെയാണ് നയിക്കുക. നമ്മുടെ ജീവിതയാത്ര ബന്ധജനകവും ബന്ധങ്ങൾക്കകത്ത് നിലനിൽക്കുന്നതുമാണ്. ഈ ബന്ധങ്ങളിലെല്ലാം ക്രിസ്തു വെളിപ്പെടാൻ നമ്മുടെ ജീവിതത്തെ ഒരു നിലപാട് കൊണ്ട് ക്രിസ്തുവിൻ്റെതാക്കി മാറ്റാൻ നമുക്ക് കഴിയുന്നുണ്ടോ എന്ന് പരിശോധിക്കണം. പലപ്പോഴും നമുക്കത് കഴിയാതെ പോകുന്നുണ്ട്. യേശുവാണ് ജീവിതത്തിൻ്റെ മൂല്യബോധമെന്ന്, അല്ലെങ്കിൽ യേശുവാണ് ജീവിതത്തിൻ്റെ കേന്ദ്രബിന്ദുവെന്ന് പറയുന്നൊരു ജീവിതമാണോ നമ്മൾ നയിക്കുന്നത്? ആനുകാലിക ചുറ്റുപാടിൽ ക്ഷമ കൊണ്ടും സ്നേഹം കൊണ്ടും കാരുണ്യം കൊണ്ടും ഒക്കെ നാം വെളിപ്പെടുത്തുകയാണ് ക്രിസ്തുവിനെ. അപ്രകാരം വെളിപ്പെടുത്താൻ കഴിയാതെ പോകുമ്പോഴൊക്കെ നാം ക്രിസ്തുവിനെതിരായി നീങ്ങുന്നുണ്ട് എന്ന കാര്യം നാം ഓർക്കണം. പലപ്പോഴും നാം വിചാരിക്കുന്നത് ഒത്തതുപോലെയൊക്കെ ജീവിച്ചു പോകാമെന്നാണ്. ഒത്തതുപോലെയൊക്കെ ജീവിച്ചു പോകാൻ സാധ്യമല്ല. ഹൃദയപരമായ ഒരു നിലപാട് ജീവിതത്തെ ആകമാനം വഴി നടത്തും. ഹൃദയപരമായൊരു നിലപാട് ജീവിതത്തിനുണ്ടാകണം. തനിക്കെതിരായി പ്രവർത്തിക്കുന്നവനോട് ദൈവം ക്ഷമിക്കുമെന്നാൽ പരിശുദ്ധാത്മാവിനെതിരായി പ്രവർത്തിക്കരുത്, ക്ഷമിക്കപ്പെടുകയില്ല എന്നാണ് സുവിശേഷം പറയുക. യേശുവിനെതിരായി നാം പറയുമ്പോൾ എങ്ങനെയാണ് അത് ക്ഷമിക്കപ്പെടുക? യേശു നമുക്ക് വേണ്ടി പരിഹാരമായി മാറിയതിൻ്റെ ആ രക്തത്തിൻ്റെ വില നമുക്ക് വേണ്ടിയുണ്ടല്ലോ. പരിശുദ്ധാത്മാവിനെതിരായി തീരുമ്പോൾ അനുതാപത്തിൻ്റെ മാർഗമടയുകയാണ്, രക്ഷയുടെ മാർഗമടയുകയാണ്. അനുതപിക്കാത്ത ഒരാൾക്ക് ക്രിസ്തുവിലേക്ക് എത്തിച്ചേരാൻ സാധ്യമല്ല, പിതാവിലേക്ക് എത്തിച്ചേരാൻ സാധ്യമല്ല. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തെ നമ്മൾ പരിശോധിക്കണം. ആത്മാവിൻ്റെ പ്രവർത്തനത്തെ നിരസിക്കുന്ന രീതിയിലാണോ നമ്മുടെ പ്രവർത്തനങ്ങൾ? സഹോദരനെ സ്നേഹിക്കുന്നവൻ പരിശുദ്ധാത്മാവിലാണെങ്കിൽ അവന് നന്മ ഉണ്ടാകുമ്പോൾ സന്തോഷിക്കും, പരിശുദ്ധാത്മാവിലല്ലെങ്കിൽ അവന് നന്മ ഉണ്ടാകുമ്പോൾ സന്തോഷിക്കാൻ സാധ്യമല്ല. അപ്പോൾ മറ്റുള്ളവൻ്റെ ജീവിതത്തിലുണ്ടാകുന്ന നന്മകളെ എനിക്ക് സ്വീകരിക്കാൻ പറ്റുന്നത്, അസൂയയില്ലാതെയാകുന്നതൊക്കെ പരിശുദ്ധാത്മ പ്രവൃത്തി ഉള്ള ഉള്ളപ്പോഴാണ്. പരിശുദ്ധാത്മ പ്രവൃത്തി ഇല്ലെങ്കിൽ അനുതാപത്തിൻ്റെ ഭാവത്തിലേക്ക് പ്രവേശിക്കാൻ എനിക്ക് സാധ്യമല്ല. അനുതാപമില്ലാത്തൊരു ജീവിതത്തിന് രക്ഷ അനുഭവിക്കാനും സാധ്യമല്ല. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ഗൗരവമായി നാം ചിന്തിക്കേണ്ടതുണ്ട്, നമ്മുടെ ജീവിതത്തിൽ നാം എടുക്കുന്ന നിലപാട് വിശ്വാസത്തിന് അനുഗുണമായതാണോ എന്ന്. ജീവിതത്തിൽ എടുക്കുന്ന നിലപാട് ക്രിസ്തുവിന് അനുഗുണമാണെങ്കിൽ നിശ്ചയമായിട്ടും മറ്റൊന്നിനെക്കുറിച്ചും ചിന്തിക്കേണ്ട. നാം സംസാരിക്കുമ്പോൾ പിതാവിൻ്റെ ആത്മാവ് നമ്മിലൂടെ സംസാരിക്കും. നമ്മൾ ചോദ്യം ചെയ്യപ്പെടുമ്പോൾ, കുറ്റം വിധിക്കപ്പെടുമ്പോൾ പതറാതെ ക്രിസ്തുവിനെ ഏറ്റുപറയാൻ നമുക്ക് കഴിയും. ദൈവത്തിൻ്റെ ആത്മാവ് നമ്മിലൂടെ പ്രവർത്തിക്കുമെന്ന് വചനം പറയാണ്. എന്ത് സംസാരിക്കണമെന്ന് നിങ്ങൾ ഉത്കണ്ഠാകുലരാകേണ്ട, പിതാവിൻ്റെ ആത്മാവ് തന്നെ സംസാരിക്കും. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തെ നമുക്കങ്ങനെ പരിശോധിക്കാം. നമ്മൾ ഈ രണ്ട് തരം ബന്ധങ്ങളിൽ നിലനിൽക്കണമെന്നാണ്. രണ്ട് തരം വെച്ചാൽ ഒന്ന് ദൈവവുമായുള്ള ബന്ധത്തിൽ. ദൈവവുമായുള്ള ബന്ധത്തിൽ നമ്മൾ നിലനിൽക്കുന്ന വിശ്വാസം മുഖേനയാണ്. ഇനി മറ്റുള്ളവരുമായ ബന്ധത്തിലോ അത് കാരുണ്യം മുഖേനയാണ്, സാഹോദര്യം മുഖേനയാണ്. കാരുണ്യം എന്ന് പറയുമ്പോൾ കാലില്ലാത്തൊരുവന് വഴിയിൽ വെച്ച് എറിഞ്ഞു കൊടുക്കുന്ന നാണയത്തൊട്ടിൻ്റെ പേരല്ല കാരുണ്യം. കാരുണ്യം വെച്ചാൽ അവരനെ അവരനായിട്ട് അംഗീകരിക്കുക, അവരിനോട് ദൈവം കാണിക്കുന്ന ഒരു മനോഭാവം പുലർത്താൻ പറ്റുക. അങ്ങനെ കാരുണ്യസ്മരണമായ ഒരു ജീവിതം ഉണ്ടാകണമെന്നാണ് വചനം പറയുക. അങ്ങനെ ചെയ്ത സഭയോട് നന്ദി പറയുകയാണ് ശ്ലീഹ. നിങ്ങൾ ഇങ്ങനെ എല്ലാവരോടും വിശുദ്ധരോട് കാണിക്കുന്ന സ്നേഹത്തെ പ്രതി, ദൈവത്തോട് കാണിക്കുന്ന വിശ്വാസത്തെ പ്രതി ഞാൻ കൃതജ്ഞത അർപ്പിക്കുന്നു. കൃതജ്ഞത അർപ്പിക്കുന്നത് ഇത്തരത്തിലുള്ള ജീവിതം വഴിയാണ്. എന്തുകൊണ്ടാണ്? ദൈവത്തിൻ്റെ മഹന്ന മഹോന്നതമായ ആത്മാവിൻ്റെ മഹോന്നതമായ ശക്തി നമുക്കിതെല്ലാം വെളിപ്പെടുത്തി തന്നിട്ടുണ്ട്. ക്രിസ്തുവിനെ മനസ്സിലാക്കാൻ, സമ്പൂർണ്ണതയെക്കുറിച്ച് തിരിച്ചറിയാൻ, ഈ വഴിയുടെ യോഗ്യതയെ കാണിച്ചു തരാൻ ഒക്കെ ആത്മാവിൻ്റെ പ്രവർത്തനം നമ്മിലുണ്ട്. ക്രിസ്തുവിന് ശരീരമാകുന്ന സഭാഗാത്രത്തിൻ്റെ ഭാഗമാണ് നമ്മൾ. ആ സഭാഗാത്രത്തിൻ്റെ ഭാഗമായി നമ്മൾ നിലനിർത്തിക്കൊണ്ട് നാം എങ്ങനെയാണ് ആത്മാവിൽ നയിക്കപ്പെടേണ്ടതെന്ന് പരിശുദ്ധാത്മാവ് നമുക്ക് വെളിപ്പെടുത്തി തന്നിട്ടുണ്ട്. ആ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനത്തിനനുസൃതമായ ജീവിതം നയിക്കാൻ നമുക്ക് കഴിയണം. ക്രിസ്തുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിക്കുകയും പിതാവിൻ്റെ വലത്തുഭാഗത്ത് അവിടുത്തെ ഉപവിഷ്ടനാക്കുകയും ചെയ്യുന്നത് ഈ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാണ്. അതുകൊണ്ട് ആ ആത്മാവിലാണ് നമ്മളെന്ന ബോധ്യം ഉണ്ടാകണം. ആ ആത്മാവിൻ്റെ പരിപൂർണതയിലേക്ക് ജീവിതത്തിൻ്റെ പ്രയോഗ വഴികളെ ചേർത്ത് വയ്ക്കാൻ ഞങ്ങളെ ബലപ്പെടുത്തണമേ എന്ന് ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവിൽ അത്തരമൊരു ജീവിതം നയിക്കാൻ വേണ്ടിയാണ് നാം വിളിക്കപ്പെടുന്നത്, സാക്ഷ്യമായിട്ട് ജീവിക്കാൻ വേണ്ടിയാണ് വിളിക്കപ്പെടുന്നത്. നാം വളരെ നിസ്സാരരായിരിക്കാം, അറിവില്ലാത്തവരായിരിക്കാം. പക്ഷേ ആനുകാലിക ലോകത്ത് ക്രിസ്തുവിനെ വെളിപ്പെടുത്താൻ നമ്മെയാണ് ദൈവം നിയോഗിച്ചിട്ടുള്ളത്. സങ്കീർത്തകൻ പറയുന്നുണ്ടല്ലോ, ശത്രുക്കളെയും രക്തദാഹികളെയും നിലയ്ക്ക് നിർത്താനായിട്ട് നീ ശിശുക്കളുടെ അധരം കൊണ്ട് കോട്ട കെട്ടി. നമ്മൾ വളരെ അറിവ് കുറഞ്ഞവരായിരിക്കാം, ബോധ്യങ്ങളിൽ പോരായ്മകളുണ്ടാകാം. പക്ഷേ നമ്മളെയാണ് ദൈവം ആനുകാലിക ലോകത്ത് തിന്മകളുടെ ആധിപത്യത്തിനെതിരായ ശക്തമായ കോട്ടയായിട്ട് നിലനിർത്തുക. ആ ഒരു ബോധ്യത്തോടെ നമുക്ക് ജീവിക്കാൻ കഴിയണം. ദൈവത്തിന് മുൻപിൽ വരാൻ ഒട്ടും യോഗ്യരല്ല നമ്മൾ. ദൈവത്തിന് മുമ്പിൽ എങ്ങനെ നമ്മൾ നിൽക്കുക? ദൈവമായിട്ട് തുലനം ചെയ്യാവുന്നവരല്ല. ദൈവത്തിന് സാക്ഷ്യം, നമ്മുടെ സാക്ഷ്യത്തിൻ്റെ ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ യഥാർത്ഥത്തിൽ ദൈവവും നമ്മളുമായിട്ടുള്ള ആ അകലം നമ്മൾ തിരിച്ചറിയണം. ആ ഒരു അന്തരമുണ്ട്. ദൈവം പരമപരിശുദ്ധിയും നമ്മളേറ്റവും നിസ്സാരരും. വനവിധാനങ്ങളെ വിരി വിരിയിച്ച് നിർത്തുന്ന, സകലത്തെയും സൃഷ്ടിച്ച് പരിപാലിക്കുന്ന ദൈവമാണ്. ആ ദൈവത്തിൻ്റെ സന്നിധിയിലായിരിക്കാൻ ദൈവം നമ്മെ വിളിച്ചു എന്നുള്ളതാണ് മഹാഭാഗ്യമായിട്ട് കരുതേണ്ടത്.
അങ്ങനെ കുറവേറെ ഉള്ളപ്പോഴും നമ്മുടെ ദൈവം ദൈവദൂതന്മാരെക്കാൾ അല്പം മാത്രം താഴ്ത്തി മഹിമ കൊണ്ട് നമ്മളെ കിരീടം ധരിപ്പിക്കാൻ മനസ്സ് കാണിച്ചുകൊണ്ട് ക്രിസ്തുവിനെ നമുക്കായി തന്നു. ആ ഒരു ബോധ്യത്തോടെ, പരിശുദ്ധാത്മാവിൽ നമുക്ക് നൽകപ്പെട്ട കൃപയുടെ സമൃദ്ധിയെക്കുറിച്ചുള്ള ബോധ്യത്തോടെ ജീവിതത്തിൽ ക്രിസ്തുസാക്ഷ്യമായ നിലപാടുകൾ സ്വീകരിക്കാൻ, അവനെ വെളിപ്പെടുത്തുന്നവരായി ജീവിക്കാൻ ഞങ്ങളെ ബലപ്പെടുത്തണമേ എന്ന് ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.